അയിലൂർ പഞ്ചായത്തിലെ എസ്.എസ്.എൽ.സി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ അനുമോദിച്ചു.
പഞ്ചായത്ത് പരിധിയിലെ എസ്.എസ്.എൽ.സി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 20 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയാണ് അനുമോദിച്ചത്. വിദ്യാർത്ഥികളെ അവരുടെ വീടുകളിലെത്തി ഉപഹാരവും നൽകിയാണ് അനുമോദിച്ചത്. ഡിവൈഎഫ്ഐ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വ്യത്യസ്തമായ അനുമോദന പരിപാടി വിജയികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും പ്രദേശവാസികൾക്കും ഹൃദ്യമായി.
എഫിന്റെ പാർട്ടിന്റെ തന്ന അനുമോദനം വളരെ നന്ദിയുണ്ട് എല്ലാവർക്കും. വളരെ ഒരു പ്രൗഡ് മൂമെന്റ് തന്നെയാണ് ഫുൾ എ പ്ലസ് കിട്ടിയപ്പോൾ എനിക്കുണ്ടായത്. ഇത് നേടിത്തന്ന എല്ലാവർക്കും, എന്റെ സ്കൂളിലെ എല്ലാ ടീച്ചർമാർക്കും സാർമാർക്കും എല്ലാവർക്കും എന്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു.
സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗവും അയിലൂർ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ കണ്ണനുണ്ണി, പഞ്ചായത്ത് പ്രസിഡന്റ് വിഘ്നേഷ്, കെ രഘു എന്നിവരും ഡിവൈഎഫ്ഐ നേതാക്കളും പ്രവർത്തകരും വിദ്യാർത്ഥികളുടെ വീടുകളിലെ നടത്തിയ അനുമോദന പരിപാടിയിൽ പങ്കെടുത്തു.
കേരളത്തിലെമ്പാടും എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയമാണ് നേടിയിട്ടുള്ളത്. ഇന്ന് കേരളത്തിലെ ഒട്ടുക്കെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ പുരോഗതിയാണ് കേരളം കൈവരിച്ച് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തൊക്കെ തന്നെ ഇന്ത്യക്ക് ആകെ മാതൃകയായിക്കൊണ്ട് കേരളം ബഹുദൂരം മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഡിവൈഎഫ്ഐ പുത്തൻതറ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും സിപിഐഎമ്മിന്റെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നേതൃത്വത്തിൽ ഇന്ന് അനുമോദിക്കുകയാണ്.
UTV news, Palakkad.